കുവൈത്തിൽ മരിച്ച കോട്ടയം സ്വദേശികളുടെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. കോട്ടയം പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ്, ഇത്തിത്താനം സ്വദേശി ശ്രീഹരി എന്നിവരുടെ ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. അതേസമയം മരിച്ചവരുടെ വീടുകൾ സന്ദർശിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേരുന്നുണ്ട്. നിഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഷിബു വർഗീസിന്റെ സംസ്കാര ചടങ്ങുകൾ അവസാന ഘട്ടത്തിലാണ്. ഇനി പള്ളിയിൽ നടത്തുന്ന ചില മതപരമായ ചടങ്ങുകളുണ്ട്. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ സംസ്കാരം നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഈ മരിച്ച കോട്ടയം സ്വദേശികളായ ഷിബു വർഗീസിന്റെയും ഒപ്പം തന്നെ ശ്രീഹരിയുടെ മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിച്ചത്. അതിനുശേഷം വീടുകളിലെ പൊതുദർശനമുണ്ടായിരുന്നു. ഷിബു വർഗീസിന്റെ മൃതദേഹം അതിനുശേഷം തൊട്ടടുത്തുള്ള ഈ സംസ്കാരം നടക്കുന്ന പള്ളിയുടെ പാരിഷ് ഹാളിലായിരുന്നു പൊതുദർശനത്തിന് വെച്ചത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനെത്തി. അല്പസമയത്തിനകം തന്നെ ഷിബു വർഗീസിന്റെ സംസ്കാരം നടക്കും. ശ്രീഹരിയുടെ സംസ്കാരം ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി വീട്ടുവളപ്പിൽ നടന്നു. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. തീപിടുത്തത്തിൽ മരിച്ച ശ്രീഹരിയുടെ ഇത്തിത്താനത്തെ വീട്ടിൽ നിന്നും മിഥുൻ അയ്യപ്പൻ കൂടി ചേർന്നുണ്ട്. മിഥുൻ, അവിടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായെന്ന് അറിയാൻ സാധിക്കുന്നു. എന്നിരുന്നാൽ കൂടിയും വളരെ വലിയൊരു ജനക്കൂട്ടം തന്നെയല്ലേ അവിടെ ആ ഒരു അന്തിമ ഉപചാരം അർപ്പിക്കാനായി എത്തിച്ചേർന്നത്?
നാടൊട്ടാകെ തേങ്ങിക്കൊണ്ടാണ് ബാഷ്പാഞ്ജലികളോടെ കൂടിയാണ് ഇന്ന് ശ്രീഹരിയുടെ മടക്കയാത്ര ഉണ്ടായിരിക്കുന്നത്. നാടൊട്ടാകെ വളരെ സങ്കടക്കടലിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി. ഈ ഇത്തിത്താനം അക്ഷരാർത്ഥത്തിൽ നിന്ന് തന്നെയായിരുന്നു ശ്രീഹരിയുടെ മൃതദേഹം ചിതയിലേക്ക് എടുത്തപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം മൃതദേഹം അവിടുത്തെ തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അവിടെ നിന്ന് രാവിലെയാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. തുടർന്ന് സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും.
യെസ്, വ്യക്തമാണ്. മിഥുൻ അയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.